കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും നാം കേൾക്കുന്ന പ്രഭാത സന്ദേശം നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളായി നാം മോശയുടെ നേതൃത്വത്തെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും മോശയുടെ നേതൃത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, 40 വർഷം ഒരു നീണ്ട ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന 600,000 വരുന്ന ജനത്തെ നയിപ്പാനായിട്ട് ആ ജനത്തെ മോശയുടെ കയ്യിലേക്ക് കൊടുത്തത്. ഈ 40 വർഷം കൊണ്ട് മോശ നല്ലതുപോലെ ദൈവസന്നിധിയിൽ എങ്ങനെയായി തീരണമോ അതുപോലെയായി തീരുകയായിരുന്നു. നമുക്കറിയാം, വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത് മോശയെപ്പോലെ സൗമ്യനായ സൗമ്യതയുള്ള ഒരു വ്യക്തിത്വം പിന്നീട് ഉലകത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും സൗമ്യത കർത്താവ് നീണ്ട 40 വർഷങ്ങളാണ് അവനെ പഠിപ്പിക്കുവാനെടുത്തത്. ആ 40 വർഷം കൊണ്ട് അവൻ നേടിയെടുത്ത ആ പാഠവും തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടമായി കാണാൻ നമുക്ക് കഴിയും. കാരണം പിന്നീട് ഇസ്രായേൽ ജനത മോശയുടെ നേതൃത്വത്തിൽ മിസ്രയീം വിട്ട് വാഗ്ദത്ത നാട്ടിലേക്കുള്ള പരദേശ പ്രയാണത്തിൽ സീനായുടെ അടിവാരത്തിൽ വന്നു നിൽക്കുമ്പോൾ സർവശക്തനായ ദൈവം അവനെ സീനായുടെ കൊടുമുടിയിലേക്ക് വിളിക്കുകയാണ്. 40 വർഷങ്ങൾ എടുത്ത ഒരു ട്രെയിനിങ് പീരീഡ് പോലെ സീനായുടെ കൊടുമുടിയിൽ 40 ദിനരാത്രങ്ങൾ ദൈവവും മോശയും മാത്രം ചെലവഴിക്കുകയാണ്. ഈ കൊടുമുടിയിലേക്ക് എന്തിനാണ് അവനെ വിളിച്ച് കയറ്റിയത്? 40 വർഷം അവന് കൊടുത്ത ട്രെയിനിങ്ങിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഉയർച്ചയുടെ ഒരു പടവ് കയറ്റമായിരുന്നു ഈ സീനായുടെ കൊടുമുടി എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു നേതാവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം അവൻ ഉയരത്തിൽ നിന്ന് ദർശനം പ്രാപിച്ചവനായിരിക്കണം.
ഇന്നത്തെ ആത്മീയ ലോകം നമ്മളെടുത്ത് പരിശോധിച്ച് നേതൃത്വ നിരയിൽ നിൽക്കുന്നവർക്കാർക്കും ഉയരത്തിലെ ദർശനമല്ല, മറിച്ച് ഭൂമിയിലെ ദർശനമാണ്. അതല്ലേ അഹരോനെയും കാളക്കുട്ടിയെ ഉണ്ടാക്കിയവരെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്? താഴ്വരയിലെ ദർശനം പ്രാപിച്ചവന് കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ അവൻ തുനിയുമ്പോൾ ഉയരത്തിലെ ദർശനം പ്രാപിച്ചവൻ താഴ്വരയിലേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. ഒരു നേതൃത്വ നിരയിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യം അവൻ ഉയരത്തിൽ നിന്ന് ദർശനം പ്രാപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്തെന്നാൽ, ഒരു വ്യക്തി ഉയരത്തിൽ നിന്ന് ദർശനം പ്രാപിച്ചാൽ അവൻ്റെ ലീഡർഷിപ്പിൽ, അവൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. അവനറിയാതെ തന്നെ ചലനങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു നേതാവിൻ്റെ ചലനം, ഒരു നേതാവിൻ്റെ നോട്ടം, ഒരു നേതാവിൻ്റെ സംസാരം ഒക്കെ നാം അവിടെ കാണുന്നത് ഒരു ഉയരത്തിലെ ദർശനത്തിൻ്റെ പൂർത്തീകരണമാണ്. ഉയരത്തിൽ നിന്ന് ദർശനം പ്രാപിച്ച അത് മാത്രമല്ല, 40 ദിനരാത്രങ്ങൾ ദൈവത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് ദൈവവുമായി സംഭാഷണം നടത്തിയ മോശയുടെ നേതൃത്വത്തിൽ പിന്നീട് നാം കാണുന്നത് മോശയ്ക്കെതിരായി നിന്നവരെ പോലും ദൈവം ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവിക ദർശനം ഉയരത്തിൽ നിന്ന് പ്രാപിച്ച് ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു നേതാവിനെതിരെ ആരെല്ലാം ഏതെല്ലാം കരങ്ങൾ ഉയർത്തിയാലും ഈ പ്രഭാതത്തിൽ ഒരു കാര്യം സുനിശ്ചിതമാണ്, ദൈവത്തോട് കൂടെ നടക്കുന്നവന് അവനെതിരെ ആര് ചിന്തകൾ ഉയർത്തിയാലും, ആര് കറുത്ത കരങ്ങൾ ഉയർത്തിയാലും, ആര് അവനെതിരെ പരാതികൾ പറഞ്ഞു പരത്തിയാലും, നിന്ദകൾ അപമാനങ്ങൾ ഉണ്ടാക്കിയാലും ഉയരത്തിലെ ദർശനം പ്രാപിച്ചൊരു വ്യക്തിത്വമാണെങ്കിൽ അവൻ്റെ ദർശനത്തെ തടയുവാൻ ആർക്കും സാധ്യമല്ല. ഈ പ്രഭാതത്തിൽ നമ്മുടെ നേതൃത്വം എങ്ങനെയുള്ളതാണ് നാം ചിന്തിക്കുക. ഉയരത്തിലെ ദർശനം പ്രാപിച്ച് ഉയരത്തിൽ നിന്ന് ചില നന്മകൾ നേടിയെടുക്കുവാൻ, ഉയരത്തിൽ നിന്ന് ജനത്തെ നയിക്കുവാൻ ആവശ്യമായ ദൈവകൃപ പകരപ്പെടുവാൻ ഈ പ്രഭാതത്തിൽ നമ്മളെ ഏൽപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരും പൊതിയണം. സകല മാനവും മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.